ഹലോ ഹായ്, ഇത് നമ്മൾ ഓണത്തിന് മുന്നേ നട്ട ജമന്തിയാണ്. ഓണത്തിൻ്റെ സമയത്ത് പൂക്കുമെന്നാണ് വിചാരിച്ചത്, പക്ഷേ പൂത്തില്ല. അതാ ഇപ്പം അത് പൂക്കാൻ തുടങ്ങി. അപ്പോൾ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ചെടിത്തോട്ടം ഇതാ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് കരുതുന്നു. ഇഷ്ടപ്പെടുന്നവർ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരും നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അത് കഴിഞ്ഞത് ഇതിനകത്തിപ്പം ഞാനൊരു കാര്യം കാണിച്ചു തരാവേ.
ഞാൻ കറക്റ്റാണ് എടുത്തത്.
നിങ്ങൾ നമ്മുടെ വീട്ടിൽ വാങ്ങുന്ന തന്നെ ആപ്പിളിൻ്റെ തൈയാണത്. ആപ്പിളിൻ്റെ കുരു ഇട്ടിട്ട് ഞാൻ മുളപ്പിച്ചെടുത്തതാണേ. അപ്പം അത് ഒരു ദിവസം കട്ട് ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് അതിനകത്ത് കുരു മുളച്ചിരിക്കുന്നത് കണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വെറുതെ എടുത്തൊന്ന് ഇട്ട് നോക്കിയതാണ്, പക്ഷേ അത് സക്സസ്സായി. എന്താ നല്ലോണം പൊടിച്ച് നിൽക്കുന്നുണ്ട്. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും വീണ്ടും ഇത് നമ്മൾ റോസ മുളപ്പിച്ചതാണ്. കമ്പ് നട്ടിട്ട് മുളപ്പിച്ചെടുത്തതാണ്. അപ്പം ആടിൻ്റെ കാഷ്ടമാണ് ഇട്ട് കൊടുക്കുന്നത്. പക്ഷെ ഇതാ നല്ലോണം വളരുന്നുണ്ട്. വളർന്നത് ഇവിടെയൊക്കെ നിറയെ പൂവുണ്ടായിരുന്നു. ഇപ്പോൾ ആ പൂവ് മാറിയിട്ട് തിളർപ്പ് വന്ന് നിൽക്കുകയാണ് മൊട്ടുമായിട്ട്. പ്രത്യേകിച്ച് വേറെ വളമൊന്നും ഇടുന്നില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം.